അതിൻ്റെ പുറത്ത് റിസർച്ചും കാര്യങ്ങളും അതിൻ്റെ പുറത്ത് എങ്ങനെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ഒരു സംഭവം ആശയം കൊണ്ടുവരാം എന്നുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം ഇതിൽ ഈ പ്രോജക്റ്റ് സ്കൈക്കോഡ് എന്ന് വരാൻ നിമിത്തമാവുന്ന ഒരു ആള് അല്ലെങ്കിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് ഓഫ് കോഴ്സ് ഞാൻ പറയും മനീഷ്, എൻ്റെ ഹസ്ബൻഡ് അതിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ സാധാരണ എല്ലാത്തിലും മുന്നിട്ട് നിൽക്കുന്നതാണ്, പക്ഷേ ഈ വട്ടം ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ ഒന്നുമേ എൻ്റെ പുറകെ ഇല്ല. ഞാൻ വന്നപ്പോൾ എല്ലാം റെഡി ആയിട്ടായിരുന്നു ഇരുന്നത്. സോ മനീഷ് ഏട്ടനെയും അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ പ്രോജക്റ്റിൽ ഡയറക്റ്റ് ഡയറക്ഷൻ ചെയ്ത വിനു വിജയ് സാറുടെ ഒരു പേരാണ് ഈ സ്കൈക്കോഡ് മ്യൂസിക് റെക്കോർഡ് ലേബിൾ, അതുപോലെ തന്നെ സ്കൈക്കോഡ് പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങാം എന്നുള്ള ഒരു ആശയം വരുന്നത്. ഇതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഈ സ്കൈക്കോഡ് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ കൂടെ ആദ്യം തന്നെ ഞങ്ങളുടെ കൂടെ പാർട്ട്ണർഷിപ്പ് ചെയ്തത് Rafale production house, film house. അധികം അവർ കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു വലിയ പ്രൊഡക്ഷനാണ്. അപ്പം ഞങ്ങളുടെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ അബൌട്ട് സ്കൈക്കോഡിൽ വന്നിരിക്കുന്ന ആദ്യത്തെ പ്രോജക്റ്റ് പ്രിയതമ. പ്രിയതമ എന്നുള്ള ഒരു ആശയം അല്ലെങ്കിൽ ആ ഒരു പാട്ടെടുക്കാം അല്ലെങ്കിൽ പ്രിയതമ എന്നുള്ള ഒരു വേർഡ് വരാം എന്ന് വന്നത് ബിഗ് ബോസ് ഹൗസിൽ ഞാൻ ഇരുന്ന സമയത്ത് മനീഷേട്ടൻ്റെ വേർഡാണ് പ്രിയതമ. പ്രിയതമ എന്ന് പറഞ്ഞാൽ ഡാർലിംഗ്, സ്വീറ്റ് ഹാർട്ട്, മെഹബൂബ, കാതൽ അങ്ങനെയാണ്. സോ ആ വേർഡ് ഡെവലപ്പ് ചെയ്തെടുത്തതാണ് നമ്മളുടെ അടിപൊളി യങ്ങാണ് മുരളീകൃഷ്ണ. പക്ഷേ അദ്ദേഹത്തിൻ്റെ കമ്പോസിങ്ങിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് നിങ്ങളിനി ഉടനെ തന്നെ കാണാൻ പോകുന്നത്. സോ മുരളീകൃഷ്ണ യങ് ആണ് അല്ലെങ്കിൽ ഫസ്റ്റ് പ്രോജക്റ്റ് ആണെന്ന് വിചാരിച്ച് നിസ്സാരമായിട്ട് കാണണ്ട, ആളൊരു പുലിയാണ്, ഫയറാണ്. ഓക്കെ. പിന്നെ അങ്ങനെ മ്യൂസിക് ഡയറക്ടർ മുരളീകൃഷ്ണ. അത് കഴിഞ്ഞിട്ട് ഇതിൽ വിനീത് ശ്രീനിവാസൻ ചേട്ടനാണ് നമ്മുടെ സംഗീതം അല്ലെങ്കിൽ ഒരു ലൈഫ് കൊണ്ടുവന്നിരിക്കുന്ന സോങ്ങിന്. അത് നമുക്ക് ഒരു ആഗ്രഹമായിരുന്നു വിനീത് ചേട്ടൻ ഇതിൽ വരണമെന്ന്. പിന്നെ ബി കെ ഹരിനാരായണൻ ചേട്ടനാണ് ഇതിൽ ലിറിക്സ് എഴുതിയിരിക്കുന്നത്. മന്ദാകിനീൻ്റെ മൊത്തം ടീമാണ് നമ്മളുടെ ടെക്നീഷ്യൻസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ദൃശ്യത്തിൻ്റെ എഡിറ്റിംഗ് സെക്ഷൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് ടെക്നീഷ്യൻസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൽ ഞങ്ങൾ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിക് ഒരു മൂവി രീതിയിലുള്ള വിഷ്വലൈസേഷൻ. മഞ്ജു ചേച്ചി ഇപ്പം പറഞ്ഞു വിഷ്വലൈസേഷൻ മൂവി രീതിയിൽ ഒരു വിധത്തിൽ ഓഡിയൻസിന് ഒരു കോംപ്രമൈസും ചെയ്യിപ്പിക്കത്തില്ല എന്ന് തന്നെ ഒരു രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം നമുക്കൊരു എപ്പോഴും ഒരു സോങ് എടുക്കാൻ ഒരു പരിമിതി ഉണ്ടാവും, പക്ഷെ ആ പരിമിതി നമ്മളുടെ ഈ പാട്ടിൽ നമ്മൾ വെച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാവരുടെയും എന്താ പറയുക, ആദ്യത്തെ പ്രോജക്റ്റിൽ തന്നെ ഞങ്ങൾക്ക് ഇൻഫിലിം കിട്ടിയിട്ടുണ്ട്. അതാണ് ഫെയറി ടെയിൽ. അതാണ് ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം അതിലുണ്ടെന്നുള്ള ഒരു ഇതാണ് സംഭവം. അപ്പം നമുക്ക് ഇനി മുന്നോട്ടുള്ള ഭയങ്കരമായിട്ടുള്ള വിഷ്വൽസ് ആണ് സ്കൈക്കോഡ് പ്രൊഡക്ഷൻ ഹൗസിലുള്ളത്. അത് വെറും സോങ്ങിൽ മാത്രമല്ല, ഇനി നമുക്ക് മൂവീസും അതുപോലെ തന്നെ വെബ് സീരീസും അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഫ്യൂച്ചറിൽ പ്ലാനിങ് ഉണ്ട്. അപ്പം ബാക്കിയെല്ലാം ഇനി നമ്മളുടെ ടീമിലെ ഓരോരോ അംഗങ്ങളൊക്കെ പറയുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അർജുൻ ശ്രീതു, എന്താണ് അർജുൻ ശ്രീതു എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതിന് മുന്നേ ആദ്യം അർജുൻ ശ്രീതുവിനെ ഞാൻ അങ്ങോട്ട് കൊടുക്കാം.